മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
പെരുവള്ളൂരിൽ തെരുവുനായയുടെ കടിയേറ്റ 6 വയസ്സുകാരിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. പെരുവള്ളൂർ കക്കത്തടം സ്വദേശിനിയായ 6 വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. തലയിലേറ്റ കടിയാണ് പെട്ടെന്ന് പേവിഷ വൈറസ് തലച്ചോറിനെ ബാധിക്കാൻ കാരണമെന്ന് മെഡിക്കൽ കോളേജ്. തലച്ചോറിൽ വൈറസ് ബാധയേറ്റതാണ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയുണ്ടാകാൻ കാരണം. കുട്ടിയുടെ തലയിലേറ്റ കടി ഗുരുതരമായിരുന്നെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിച്ചു. മാർച്ച് 29-ന് നായയുടെ കടിയേറ്റ കുട്ടിക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്.
തേഞ്ഞിപ്പലത്തിനടുത്ത് പെരുവള്ളൂരിൽ കഴിഞ്ഞ മാസം തെരുവുനായയുടെ കടിയേറ്റ 6 വയസ്സുകാരിക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശിനിയായ 6 വയസ്സുകാരിക്കാണ് രോഗം. ഇക്കഴിഞ്ഞ 25 മുതൽ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം മുതൽ രോഗലക്ഷണം തീവ്രമായി കാണിച്ചു തുടങ്ങിയിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് 29-നാണ് 6 വയസ്സുകാരിയടക്കം 6 പേരെ തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ചത്. കടിയേറ്റ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 2 ഡോസും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് 1 ഡോസ് വാക്സിനും കുട്ടി സ്വീകരിച്ചിരുന്നു. തുടർന്ന് ഈ മാസം 16-ന് മുറിവിലെ തുന്നലെടുത്തതിന് പിന്നാലെ 18-ന് വീണ്ടും കുട്ടിക്ക് രോഗലക്ഷണം കാണിച്ചു തുടങ്ങി. 20-ന് വീണ്ടും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടിയെ 23-ന് താലൂക്ക് ആശുപത്രിയിലും 25-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കടിച്ച നായയെ പിറ്റേ ദിവസം ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. തലയിൽ കടിയേറ്റ് പേവിഷം തലച്ചോറിൽ നേരിട്ട് ബാധിച്ചതിനാലാകാം വാക്സിൻ എടുത്തിട്ടും കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതെന്നാണ് അനുമാനം. ശരീരത്തിന്റെ ഏതു ഭാഗത്ത് നായയുടെ കടിയേറ്റാലും തുടർച്ചയായി 15 മിനിറ്റോളം സോപ്പ് ലായനിയിൽ കഴുകണമെന്ന് ആരോഗ്യവകുപ്പ് നിഷ്കർഷിക്കുന്നു. ഇതിനു പുറമെ കടിയേൽക്കുന്ന സമയം ധരിച്ചിരുന്ന വസ്ത്രം മാറുകയും വേണം. വസ്ത്രത്തിൽ പേവിഷ സ്രവമുണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണിത്.